Earl Nightingale ശബ്ദ സന്ദേശമായ the strangest secret എട്ടാമത്തെ അത്ഭുതമെന്നാണ് നമ്മുടെ മുൻ രാഷ്ട്രപതി doctor A P J Abdul Kalam പറഞ്ഞിട്ടുള്ളത്. ഇത് മുപ്പത് ദിവസം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും ആകർഷിക്കാമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യം വഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ Earl Nightingale നൽകിയ ഈ ശബ്ദ സന്ദേശത്തിൻ്റെ കോടിക്കണക്കിന് കോപ്പികളാണ് ഇതുവരെ വിറ്റഴിഞ്ഞത്. പ്രിയമുള്ള ശ്രോതാക്കളെ, ഈ ശബ്ദ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ധാരാളം സംശയങ്ങളുണ്ടാകാം. നിങ്ങളുടെ തലച്ചോറിലൂടെ ആവശ്യമുള്ളതുമില്ലാത്തതുമായ ധാരാളം ചിന്തകൾ മിന്നൽ പിണർ പോലെ പാഞ്ഞു പോകാം. ചിന്തകൾ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു. നമ്മുടെ പ്രബലമായ ചിന്തകൾ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നു. വിജയം, പോസിറ്റിവിറ്റി, സമൃദ്ധി എന്നിവയിൽ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നാം ആ കാര്യങ്ങൾ ആകർഷിക്കുന്നു. തിരിച്ചും സംഭവിക്കാം. അതെങ്ങനെയാണ് തിരിച്ചു സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നാം പരാജയം, ഭയം, ദാരിദ്ര്യം, നെഗറ്റിവിറ്റി എന്നിവയിൽ മുഴുകിയാൽ അത് നമ്മുടെ അനുഭവമാകും. ആവശ്യമില്ലാത്ത പിടിവാശികൾ വെടിഞ്ഞ് ആന്തരികമായ പരിവർത്തനത്തിന് എന്നു നാം വിധേയമാകുന്നുവോ അന്നു മുതൽ നമ്മുടെ ജീവിതം സന്തോഷമാകാൻ തുടങ്ങും. ഒപ്പം ജീവിതത്തിൽ അഭിവൃദ്ധിയും പ്രാപിക്കും. ഇനി അടുത്തതായി നിങ്ങൾക്ക് വേണ്ടത് വ്യക്തമായ നടക്കാൻ സാധ്യതയുള്ള ഒരു ലക്ഷ്യമാണ്. ഒരു വ്യക്തിക്ക് വ്യക്തമായ ലക്ഷ്യമോ ദിശയോ ഇല്ലെങ്കിൽ ഒരു നായകനില്ലാത്ത ഒരു കപ്പൽ പോലെ അലഞ്ഞുതിരിയും. വിജയം നേടുന്നതിന് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് തീരുമാനിക്കുകയും ആ ലക്ഷ്യത്തിൽ നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. ഈ ലോകത്ത് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാര്യകാരണ ബന്ധമുണ്ട്. നൈറ്റിംഗേൽ മനസ്സിനെ ഫലഭൂയിഷ്ഠമായ മണ്ണായി താരതമ്യപ്പെടുത്തുന്നു. ഫലഭൂയിഷ്ഠമായ മണ്ണിൽ ഏത് വിത്തിട്ടാലും വളരും. മനസ്സിൽ വിതയ്ക്കുന്ന വിത്തുകൾ നമ്മുടെ ചിന്തകളാണ്. പോസിറ്റീവോ നെഗറ്റീവോ നമ്മുടെ മനസ്സിൽ നാം നടുന്ന വിത്തുകൾ അനുബന്ധമായി ഫലം നൽകും. ഇതാണ് കാര്യകാരണ ബന്ധം. വിജയം വ്യക്തമായ പോസിറ്റീവ് ചിന്ത, കഠിനാധ്വാനം, ഉറച്ചു നിൽക്കൽ എന്നിവയുടെ ഫലമാണ്. ആയിരിക്കുന്ന അവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് പടിപടിയായി കയറുന്നതാണ് ശരിയായ വിജയവഴി. ഇന്നലത്തേതിനേക്കാൾ വലുപ്പം ഇന്നുണ്ടാകണമെന്ന ചിന്ത വളർച്ചോന്മുഖവും മറ്റുള്ളവരേക്കാൾ വലുപ്പം തനിക്കുണ്ടാകണമെന്ന ചിന്ത അനാരോഗ്യവുമാണ്. ഓരോന്നും വലുതാകുന്നതിന് അതിൻ്റേതായ സമയം അനുവദിക്കണം. വിത്തിന് വൃക്ഷമാകാൻ ഒരു സമയമുണ്ട്. അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയുണ്ടാകണം. വിദ്വേഷം, കോപം, വെറുപ്പ് എന്നിവ ഒഴിവാക്കി മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കുക. മറ്റുള്ളവർക്ക് മാപ്പ് നൽകാൻ പഠിക്കുക. എപ്പോഴും ദേഷ്യപ്പെടുന്ന, എത്ര ചെറിയ കാര്യത്തിനും പൊട്ടിത്തെറിക്കുന്ന ഒരാളോട് എങ്ങനെയാണ് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുക? ദേഷ്യപ്പെടുന്ന ഒരാളുടെ സാന്നിധ്യമാണ് നമുക്ക് ധ്യാനത്തിനു പറ്റിയ ഏറ്റവും നല്ല സമയം.
ദേഷ്യം കൊണ്ട് അടിമുടി വിറച്ചു നിൽക്കുന്ന, വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുന്ന അയാളിലേക്ക്, അയാൾ പറയുന്ന വാക്കുകളിലേക്ക്, അയാൾ ചെയ്യുന്ന പ്രവൃത്തികളിലേക്ക് ഒരു സാക്ഷി മാത്രമായി നമ്മുടെ ചേതനയെ ഉറപ്പിക്കുക. സ്വയം തണുക്കാൻ അയാളെ അനുവദിക്കുക. കരഞ്ഞു വാശി പിടിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞാണ് അപരനെന്ന് സങ്കല്പിച്ചുകൊണ്ട് അയാൾക്കായി നമ്മുടെ ഹൃദയം നിറയെ കരുണ നിറയ്ക്കുക. അപരൻ അകപ്പെട്ട മാനസിക ചാബല്യത്തിൽ നിന്നും കരകയറാൻ അയാൾക്കൊരു കൈത്താങ്ങായി മാത്രം നിൽക്കുക. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ അയാളുടെ തെറ്റുകൾ പൊറുക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. അങ്ങനെ ചെയ്യാനുള്ള നമ്മുടെ ധാർമ്മികമായ കടമയെ മറക്കാൻ പാടില്ല. സ്നേഹമെന്നത് അപരൻ്റെ പരിമിതികളെ ഉൾക്കൊണ്ട് അവർക്കൊപ്പം നടക്കുകയും അവരെ നമുക്കൊപ്പം ചേർത്തു പിടിക്കുകയും ഒരു സാഹചര്യത്തിലും അവരെ കൈവിടാതിരിക്കലുമാണ്. സ്നേഹത്തിനു വേണ്ടി ദാഹിച്ചലയുന്ന മനസ്സ് അപശ്രുതി മീട്ടുന്ന തന്ത്രി പോലെയാണ്. കിട്ടാനായുള്ള അലച്ചിൽ നിർത്തി നാം കൊടുത്തു തുടങ്ങുന്നതോടെ എന്താണോ നാം നേടിയത് അത് നമ്മിൽ വന്ന് നിറഞ്ഞു തുടങ്ങും. അതാണ് മനസ്സിൻ്റെ വഴി. ഞാൻ ശരി, ബാക്കിയെല്ലാം തെറ്റ് എന്ന് പറയുന്നതാണ് ബുദ്ധിയുടെ അപശ്രുതി. എൻ്റെ ശരി പോലെ തന്നെ മറ്റുള്ളവരിലും ശരികളുണ്ടെന്നും അത് എന്നിൽ നിന്നും വ്യത്യസ്തമായിരിക്കുന്നേയുള്ളൂ എന്നുമറിഞ്ഞ് അതിനെക്കൂടി ഉൾക്കൊള്ളാനുള്ള വിശാലത ആർജിക്കുമ്പോൾ ബുദ്ധിയിൽ വെളിച്ചവും വന്നു നിറയുന്നത് പോലെയാണ്. എല്ലാവരും ഒരേയൊരു സമാധാനം പല വഴികളിൽ തേടുന്നതേയുള്ളൂ എന്ന ആ അറിവ് നമുക്ക് പകർന്നു നൽകുന്ന ആശ്വാസം ചെറുതല്ല. അറിവുകളാകുന്ന അറിവുകളെല്ലാം നമ്മുടെ ശരിയെ ഉറപ്പിക്കാനും അപരൻ്റെ ശരിയെ തോൽപ്പിക്കാനുമായി ഉപയോഗിച്ചു വരുന്ന നാം ലോകത്തിന്നുവരെയുണ്ടായ ശരികളിൽ നിന്നെല്ലാം കാലത്തിനനുയോജ്യമായ ശരികളെ സ്വീകരിക്കാനും അല്ലാത്തതിനെ അവഗണിക്കാനുമുള്ള സമാധാനം നിറഞ്ഞ ഒരവസ്ഥയെ അനുഭവിച്ചു തുടങ്ങും. വിജയമെന്നത് ഒരു യോഗ്യമായ ആദർശത്തിൻ്റെ ക്രമാനുഗതമായ സാക്ഷാത്കാരമാണ്. അർത്ഥവത്തായ ഒരു ലക്ഷ്യത്തിനായി സജീവമായി പ്രവർത്തിക്കുന്ന ഏതൊരാളും അവരുടെ നിലവിലെ സാഹചര്യങ്ങൾ എന്തുതന്നെയായാലും ഭാവിയിൽ വിജയിക്കുക തന്നെ ചെയ്യും. ചിന്തകൾ കൊണ്ടുമാത്രം ഒരാളും വിജയിക്കുകയില്ല. വിജയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് മാത്രം പോരാ, നിങ്ങൾ ലക്ഷ്യബോധത്തോടുകൂടി സ്ഥിരമായി തളരാതെ പ്രവർത്തിക്കണം. ഒരു പരിശ്രമത്തോടുള്ള നമ്മുടെ മനോഭാവവും ലക്ഷ്യത്തോടുള്ള സമീപനവുമൊക്കെയാണ് അതിൻ്റെ വിജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നത്. നൂറ് ശതമാനവും സ്വയം സമർപ്പിച്ച് ഒരു പ്രവൃത്തിയെ സമീപിക്കുമ്പോൾ ഭയാശങ്കകളില്ലാത്ത ആത്മവിശ്വാസത്തോടെ അവയെ നേരിടാനാകുന്നു. മനസ്സിൻ്റെ മുഖചിത്രമായ മനോഭാവത്തെ എന്നും പോസിറ്റീവിനോട് മാത്രം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക. ഉറച്ച ഇച്ഛാശക്തിയോടെയുള്ള ഒരു മനോഭാവത്തോടു കൂടി പോസിറ്റീവായി കാര്യങ്ങൾ സമീപിക്കുമ്പോൾ വിജയവും നമ്മെ തേടി വരും. ഓരോ വ്യക്തിയും സ്വന്തം വിജയത്തിനോ പരാജയത്തിനോ ഉത്തരവാദിയാണ്. പരാജയ കാരണങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവയ്ക്കാതെ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. പാളിച്ചകൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിച്ച് തിരുത്തി മുന്നോട്ട് പോകണം. ചിലർ അന്ധവിശ്വാസികളും ഭയമുള്ളവരുമായി കാണുന്നു. വിശ്വാസത്തെക്കുറിച്ചും ഭയത്തെക്കുറിച്ചും ചിലത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
വിശ്വാസവും ഭയവും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നു. ഇവ രണ്ടും ചിന്തയുടെ ശക്തിയാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ വിശ്വാസവും ആത്മവിശ്വാസവും തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഭയമില്ലാതാക്കാൻ കഴിയും. ഭയം എപ്പോഴും മോശമായ ഫലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൻ്റെ ഫലമാണ്. വിശ്വാസം പോസിറ്റീവ് സാധ്യതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്ന് ഉണ്ടാകുന്നു. നൈറ്റിംഗേൽ ശ്രോതാക്കൾക്ക് അവരുടെ ചിന്തകളുടെ ശക്തി പരീക്ഷിക്കാൻ ഒരു പ്രായോഗിക വെല്ലുവിളി നിർദ്ദേശിക്കുന്നു. അദ്ദേഹം ആളുകളെ ഒരു വ്യക്തമായ ലക്ഷ്യം നിശ്ചയിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അതിൽ മാത്രം മുപ്പത് ദിവസത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിർദ്ദേശിക്കുന്നു. നെഗറ്റിവിറ്റിയോ സംശയമോ ലവലേശമില്ലാത്ത ലക്ഷ്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഈ പരീക്ഷണം വ്യക്തികൾക്ക് അവരുടെ ചിന്തകളിലും ഫലങ്ങളിലും അവർക്ക് എത്രത്തോളം നിയന്ത്രണമുണ്ടെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. മനോഭാവവും കൃതജ്ഞതയും വിജയപരാജയങ്ങളെ നിശ്ചയിക്കുന്നതിൽ വളരെയധികം പങ്കുവഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ സംഭവങ്ങളോട് നാം പ്രതികരിക്കുന്നത് ആ സംഭവങ്ങളേക്കാൾ പ്രധാനമാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ശുഭപ്രതീക്ഷയും കൃതജ്ഞതയുമുള്ള ഒരു മനോനിലയ്ക്ക് വെല്ലുവിളികളെ അവസരങ്ങളായി മാറ്റാൻ കഴിയും. വിജയം പ്രകടിപ്പിക്കുന്നതിൽ പോസിറ്റീവ് മാനസിക മനോഭാവം ഒരു പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നതും നന്മകൾ ചെയ്യുന്നതും മഹത്വമേറിയ കാര്യങ്ങളാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഈ ലോകത്തും പരലോകത്തും ഗുണമുണ്ടാകുമെന്നാണ് എല്ലാ മതങ്ങളുടെയും അനുശാസനം. മറ്റുള്ളവരെ സഹായിക്കുന്നത് നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് മനോഭാവം വളർത്താൻ വളരെയധികം ഉപകരിക്കുന്ന ഒന്നാണ്. നന്മകൾ ചെയ്യുമ്പോൾ അത് നാലാൾ അറിയുന്നത് കൊണ്ട് കുഴപ്പമില്ലെങ്കിലും അതിലൂടെ കിട്ടാനുള്ള പ്രശസ്തി മാത്രം ആഗ്രഹിച്ച് അത് പരസ്യപ്പെടുത്തുകയും സ്വയം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് വികലമായ ഒരു ചിന്താഗതിയാകുന്നു. സുഗന്ധമുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടം അതിൻ്റെ പരിസരങ്ങളിൽ പരിമളം പടർത്തിക്കൊണ്ടേയിരിക്കും. സുഗന്ധമില്ലാത്ത കടലാസ് പൂക്കൾ ഒരു വേള നമ്മുടെ കണ്ണുകളെ ആകർഷിക്കുമെങ്കിലും യഥാർത്ഥ പൂക്കളുടെ ധർമ്മം നിർവഹിക്കാൻ അതിന് കഴിയുകയില്ല. അനുകരണം ഒഴിവാക്കുക. അദ്ദേഹത്തിൻ്റെ സന്ദേശത്തിൽ ഒരു പ്രധാന ഭാഗം സാമൂഹിക നിലവാരത്തിൽ നിന്ന് പിന്മാറുന്നതിനെക്കുറിച്ചാണ്. പലരും നിശബ്ദമായ നിരാശയോടെ ജീവിതം നയിക്കുന്നു. സമൂഹം എന്തു ചിന്തിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ജീവിതം പാഴാക്കുന്നു, സ്വന്തം സ്വപ്നങ്ങളും സാധ്യതകളും പിന്തുടരുന്നതിനു പകരം. Earl Nightingale നമുക്കൊരു മുന്നറിയിപ്പ് നൽകുന്നു. ഏറ്റവും അപരിചിതമായ രഹസ്യമെന്നത് മിക്ക ആളുകൾക്കും അവരുടെ സ്വന്തം വിധിയെക്കുറിച്ച്, അവരുടെ വിധി നിർണ്ണയിക്കുന്നതിന് അവർക്കുള്ള പങ്കിനെക്കുറിച്ച്, വിധി നിർണ്ണയിക്കുന്നതിന് അവർക്കുള്ള ശക്തിയെപ്പറ്റി എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഏറ്റവും വിചിത്രമായ രഹസ്യം. വിജയത്തിന് സ്വയം ശിക്ഷണം ആവശ്യമാണ്. ഇതിൽ നിങ്ങളുടെ ചിന്തകൾ നിയന്ത്രിക്കുക, നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പ്രതിദിനം ഉദ്ദേശപൂർവമായ പ്രവൃത്തികൾ നടത്തുക എന്നിവ ഉൾപ്പെടുന്നു. വിജയകരമായ ആളുകളെ ബാക്കിയുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്നത് വ്യക്തമായ ചിന്തയും പ്രവൃത്തിയും എന്ന ശീലമാണെന്ന് നൈറ്റിംഗേൽ ഊന്നിപ്പറയുന്നു. സമൂഹത്തിലായാലും വ്യക്തിജീവിതത്തിലായാലും ചില കാര്യങ്ങൾ ചില്ലുകൊട്ടാരം പോലെ പെട്ടെന്ന് തകർന്നു വീഴുന്നത് കാണാം.
ഒരു ചങ്ങലയെ ദുർബലമാക്കാൻ അതിലെ ബലമില്ലാത്ത ഒരൊറ്റ കണ്ണി മതി. അതുപോലെ നിങ്ങൾക്ക് നിയന്ത്രിച്ചു നിർത്താൻ കഴിയാത്ത ഒരൊറ്റ കുറവ് മതി നിങ്ങളുടെ വ്യക്തിത്വത്തെ തകർത്തു കളയാൻ. സ്വന്തം വ്യക്തിത്വങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക, ജീവിക്കുക. ജീവിതം കുറച്ചേയുള്ളൂ. അനാവശ്യമായി വിഷമിച്ചും ദുഃഖിച്ചും പിന്നെയും ജീവിതത്തെ ചെറുതാക്കി കളയരുത്. The strangest secret എന്നത് നിത്യയൗവനമുള്ള ജ്ഞാനം ഉൾക്കൊള്ളുന്നു എന്നാണ് Earl Nightingale പറയുന്നത്. നിങ്ങളുടെ ചിന്തകൾ നിയന്ത്രിച്ച് വ്യക്തമായ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് പോസിറ്റീവ് മനോഭാവം നിലനിർത്തി സ്ഥിരമായ പ്രവൃത്തി നടത്തുന്നതിലൂടെ നിങ്ങളുടെ വിധിയെ രൂപപ്പെടുത്താനും ജീവിതത്തിൻ്റെ ഏതു മേഖലയിലും വിജയം നേടാനും കഴിയും. നൈറ്റിംഗേലിൻ്റെ സന്ദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെന്ന പോലെ ഇന്നും പ്രസക്തമാണ്. വ്യക്തികളെ അവരുടെ പൂർണ്ണ സാധ്യതകൾ അൺലോഡ് ചെയ്യാൻ പ്രചോദിപ്പിക്കുന്നു. നിങ്ങൾ ഇത് മുപ്പത് ദിവസം തുടർച്ചയായി കേൾക്കുക. കേട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇതിൽ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങളെ തേടി വരും. Earl നൈറ്റിംഗേൽസിൻ്റെ ശബ്ദ സന്ദേശമായ the strangest secret എട്ടാമത്തെ അത്ഭുതമെന്നാണ് നമ്മുടെ മുൻ രാഷ്ട്രപതി doctor A P J Abdul Kalam sir പറഞ്ഞിട്ടുള്ളത്. ഇത് മുപ്പത് ദിവസം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തും ആകർഷിക്കാമെന്ന് അനുഭവസ്ഥർ സാക്ഷ്യം വഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ Earl Nightingale നൽകിയ ഈ ശബ്ദ സന്ദേശത്തിൻ്റെ കോടിക്കണക്കിന് കോപ്പികളാണ് ഇതുവരെ വിറ്റഴിഞ്ഞത്.